നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസ ആക്രമണത്തിൽ ഇസ്രയേൽ ഭരണകൂടത്തിനെതിരെ യുദ്ധക്കുറ്റം ചുമത്തിയിരിക്കുകയാണ് I C C. ഹമാസിനെ അമർച്ച ചെയ്യുന്നതിനായി ഗാസയിൽ ആക്രമണം നടത്തിയ ഇസ്രയേലിനെതിരെ സമ്പൂർണ്ണ ഉപരോധ നീക്കവുമായി തുർക്കിയും എത്തിയിരിക്കുന്നു. എന്നും തുർക്കി ഇസ്രയേൽ വിരോധമുള്ള രാജ്യം തന്നെയാണ്. ഗാസയിൽ സമാധാനം കൊണ്ടുവരാത്ത പശ്ചാത്തലത്തിൽ ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും തുർക്കി വിച്ഛേദിച്ചതായി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പ്രഖ്യാപിച്ചിരുന്നു. വംശഹത്യക്കാരനായ ഹിറ്റ്ലറുടെ അന്ത്യം പോലെ തന്നെയായിരിക്കും വംശഹത്യക്കാരനായ നെതന്യാഹുവിന്റെയും അന്ത്യമെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഉർദോഗാനെ സദ്ദാം ഹുസൈനുമായി താരതമ്യപ്പെടുത്തി ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഉരുളയ്ക്കുപ്പേരി പോലെ തുർക്കിയുടെ മറുപടി വന്നത്. നെതന്യാഹു ഹിറ്റ്ലറാണെന്നുവരെ ഉർദുഗാൻ പറഞ്ഞിരുന്നു. മുൻകാലങ്ങളിൽ ലിബിയയിലും നഗോർണോ കറാബാക്കിലും ചെയ്തതുപോലെ തുർക്കിയ ഇസ്രയേലിലും ഇടപെടുമെന്നാണ് ഉർദുഗാൻ പറഞ്ഞത്. എന്നാൽ ഇസ്രയേൽ കാര്യമായ പരിഗണന തുർക്കിക്ക് നൽകാറില്ല. ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തിയ ആസൂത്രിത വംശഹത്യയുടെയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളുടെയും പേരിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റു മുതിർന്ന മുപ്പത്തിയാറ് ഉദ്യോഗസ്ഥർക്കുമെതിരെ തുർക്കി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര നിയമ നടപടികളിൽ ഇസ്രയേലിന് നേരിടേണ്ടി വരുന്ന കടുത്ത തിരിച്ചടി തന്നെയാണ് ഇത്. ഇസ്താംബുൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വംശഹത്യയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും നടത്തിയെന്ന് കുറ്റപ്പെടുത്തുന്നു. പ്രതിപട്ടികയിൽ നെതന്യാഹുവിനെ കൂടാതെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ, സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീർ എന്നിവർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്താംബുൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. ഗസയിൽ ഇസ്രയേൽ വംശഹത്യയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും നടത്തിയതായി തുർക്കി ഉദ്യോഗസ്ഥർ ആരോപിച്ചു. ഗസ മുനമ്പിൽ തുർക്കി നിർമ്മിച്ചതും മാർച്ചിൽ ഇസ്രയേൽ ബോംബിട്ട് തകർത്തതുമായ തുർക്കി പലസ്തീൻ സൗഹൃദ ആശുപത്രിയെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ട്. പ്രോസിക്യൂട്ടർമാരുടെ പ്രസ്താവന ഇസ്രയേൽ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന നിരവധി സംഭവങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അവ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനേഴിന് അൽ അഹ്ലി ബാപ്റ്റിസ്റ്റിക് ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണം. ഇതിൽ അഞ്ഞൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ട്, തുർക്കിഷ് പലസ്തീൻ സൗഹൃദ ആശുപത്രിയുടെ ബോംബാക്രമണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തുർക്കി നിർമ്മിച്ച ഈ ആശുപത്രി ഇസ്രയേൽ ബോംബിട്ടു തകർത്തു. മാനുഷിക സഹായം നിഷേധിക്കൽ. ഗാസ ഉപരോധത്തിലായപ്പോൾ ഇരകൾക്ക് മാനുഷിക സഹായം നിഷേധിച്ചു. മെഡിക്കൽ ഉപകരണങ്ങൾ നശിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് ഇസ്രയേൽ പട്ടാളക്കാർ മനഃപൂർവ്വം മെഡിക്കൽ ഉപകരണങ്ങൾ നശിപ്പിച്ചു. ലഭിച്ച തെളിവുകളുടെ വെളിച്ചത്തിൽ ഗാസയിൽ നടന്ന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ എന്ന വ്യവസ്ഥാപിത പ്രവൃത്തികൾക്ക് ഇസ്രയേലി സ്റ്റേറ്റ് ഉദ്യോഗസ്ഥർ ക്രിമിനൽ ഉത്തരവാദിത്തം വഹിക്കുന്നുണ്ടെന്ന് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്.
തുർക്കിയുടെ ഈ നടപടിയെ ഇസ്രയേൽ ശക്തമായി അപലപിക്കുകയും പി ആർ സ്റ്റണ്ട് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: സ്വേച്ഛാധിപതിയായ പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാന്റെ ഏറ്റവും പുതിയ പി ആർ സ്റ്റണ്ട് ഇസ്രയേൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. രാഷ്ട്രീയ പ്രേരിതമാണ് ഈ നീക്കമെന്നും നിയമപരമായ അടിസ്ഥാനമില്ലെന്നും ഇസ്രയേൽ ആരോപിച്ചു. പലസ്തീൻ ഗ്രൂപ്പായ ഹമാസ് ഈ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തു. നീതി, മാനവികത, സാഹോദര്യം എന്നിവയുടെ മൂല്യങ്ങളോട് പ്രതിജ്ഞാബദ്ധരായ തുർക്കി ജനതയുടെയും അവരുടെ നേതാക്കളുടെയും ആത്മാർത്ഥമായ നിലപാടുകൾ സ്ഥിരീകരിക്കുന്ന അഭിനന്ദനീയമായ നടപടിയാണ് ഇതെന്ന് അവർ പ്രസ്താവിച്ചു. ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്കെതിരായ രണ്ടാമത്തെ അറസ്റ്റ് വാറന്റാണ് ഇത്. യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് തുർക്കിയുടെ പുതിയ പ്രഖ്യാപനം. I C C നടപടികൾ ഇസ്രയേൽ തള്ളിക്കളഞ്ഞുവെങ്കിലും ഈ വർഷം ആദ്യം യു എൻ കമ്മീഷനും ഇസ്രയേൽ വംശഹത്യയ്ക്ക് തുല്യമായ പ്രവൃത്തികൾ ചെയ്തതായി ആരോപിച്ചിരുന്നു. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ സമർപ്പിച്ച വംശഹത്യാ കേസിലും തുർക്കി കക്ഷി ചേർന്നിട്ടുണ്ട്. വാറന്റിനെ പി ആർ സ്റ്റണ്ട് എന്നാണ് ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. സ്വേച്ഛാധിപതിയായ പ്രസിഡന്റ് ഉർദുഗാന്റെ ഏറ്റവും പുതിയ പി ആർ സ്റ്റണ്ടിനെ ഇസ്രയേൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നു, വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ എക്സിൽ കുറിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ വംശഹത്യ ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ കഴിഞ്ഞ വർഷം തുർക്കി കക്ഷി ചേർന്നിരുന്നു. അതേസമയം ഗസയിൽ പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സേന ഉടൻ എത്തുമെന്ന് U S president Donald Trump അറിയിച്ചു. ഹമാസുമായി പ്രശ്നമുണ്ടാക്കുന്ന പക്ഷം ഇടപെടാൻ വൻ ശക്തി രാജ്യങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടക്കാല സേനയ്ക്ക് രണ്ടു വർഷം ഭരണ ചുമതല നൽകുന്ന ചർച്ചകൾ യു എസ് രക്ഷാസമിതിയിൽ ആരംഭിക്കാനിരിക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. Egypt, Qatar, U A E, Saudi Arabia, Turkey എന്നിവയുടെ പിന്തുണയോടെ ഇരുപതിനായിരം സൈനികരാണ് എത്തുക. ഹമാസിന്റെ നിരായുധീകരണവും വിദേശ സേനയുടെ ചുമതലയാകും. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം നൂറ്റി തൊണ്ണൂറിലേറെ ആക്രമണങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികളാണ് ഇതിനകം ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ച യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന നൂറ്റി അമ്പതിൽ ഏറെ വരുന്ന പോരാളികളുടെ സുരക്ഷിത മോചനം സംബന്ധിച്ച ചർച്ച തുടരുന്നതായി മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചു. ഇതേസമയം ഗസയിൽ അന്താരാഷ്ട്ര സുരക്ഷാ സേന ഉടൻ എത്തുമെന്ന് U S president Donald Trump അറിയിച്ചു. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന ഹമാസ് പോരാളികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ച തുടരുകയാണ്. ഇന്നലെ ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഇസ്രയേലിന് കൈമാറി. റഫ ഉൾപ്പെടെ ഗസയിലേക്കുള്ള എല്ലാ അതിർത്തികളും ഉടൻ തുറക്കണമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞു.
ഹമാസുമായി പ്രശ്നങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ ഇടപെടുന്നതിനായി ഗസയിൽ പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സേനയ്ക്ക് രണ്ടു വർഷം ഭരണ ചുമതല നൽകുന്ന ചർച്ചകൾ യു എസ് രക്ഷാസമിതിയിൽ ആരംഭിക്കാനിരിക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനവും വരുന്നത്. Egypt, Qatar, U A E, Saudi Arabia, Turkey എന്നിവയുടെ പിന്തുണയോടെ ഇരുപതിനായിരം സൈനികരാണ് എത്തുക. ഹമാസിന്റെ നിരായുധീകരണവും വിദേശ സേനയുടെ ചുമതലയാകും. വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം നൂറ്റി തൊണ്ണൂറിലേറെ ആക്രമണങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികളാണ് ഇതിനകം ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ച യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന നൂറ്റി അമ്പതിലേറെ വരുന്ന പോരാളികളുടെ സുരക്ഷിത മോചനം സംബന്ധിച്ച ചർച്ച തുടരുന്നതായി മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചു. ആയുധങ്ങൾ ഉപേക്ഷിച്ചാൽ ഇവർക്ക് സുരക്ഷിത പാത ഒരുക്കാം എന്ന നിർദ്ദേശത്തിൽ ഊന്നിയാണ് ചർച്ച. എന്നാൽ തുരങ്കങ്ങൾ തകർത്ത് ഹമാസിനെ നിരായുധീകരിക്കും വരെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഭീഷണി മുഴക്കി. കഴിഞ്ഞ ദിവസം പുതുതായി കണ്ടെടുത്തൊരു ബന്ദിയുടെ മൃതദേഹം കൂടി പലസ്തീൻ പോരാളികൾ ഇസ്രയേലിന് കൈമാറി. ഇസ്ലാമിക് ജിഹാദാണ് മൃതദേഹം റെഡ് ക്രോസ് സംഘം മുഖേന ഇസ്രയേലിന് കൈമാറിയത്. ഇനി അഞ്ച് മൃതദേഹങ്ങൾ കൂടിയാണ് കൈമാറാനുള്ളത്. റഫ ഉൾപ്പെടെ മുഴുവൻ അതിർത്തികളും തുറന്ന് ഗസയിലേക്ക് ഉദാരമായ സഹായം ലഭ്യമാക്കിയില്ലെങ്കിൽ പട്ടിണിയും ദുരിതവും സങ്കീർണമാകുമെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. ഇതിനിടെ എബ്രഹാം ഉടമ്പടിയിലേക്ക് കസാക്കിസ്ഥാനും സന്നദ്ധത അറിയിച്ചത് നേട്ടമാണെന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രയേലും അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ഉടമ്പടിയിൽ Bahrain, Morocco, Sudan, U A E എന്നീ രാജ്യങ്ങൾ നേരത്തെ ചേർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തന്നെ ഖസാക്കിസ്ഥാന് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യം കൂടിയാണ്. ഈ നിയമ നടപടികളെല്ലാം പശ്ചാത്തലത്തിൽ ഗാസയിലെ മാനുഷിക ദുരന്തം കൂടുതൽ രൂക്ഷമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളിൽ ഇതുവരെ ഗാസയിലെ ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് കുറഞ്ഞത് അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തുർക്കിയുടെ ഈ നിയമപരമായ നീക്കം പലസ്തീനികൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ തുർക്കി പ്രസിഡന്റ് എർദോഗാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ലോകമെമ്പാടുമുള്ള നീതി തേടുന്നവർക്ക് ഇത് ആശ്വാസമായേക്കാം. Malayalivartha Inside.